ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ ഇന്ത്യയെ ഇസ്ലാം മത രാഷ്ട്രമാക്കി മാറ്റുന്നതിനു വേണ്ടി പ്രത്യക്ഷമായും പരോക്ഷമായും പണിയെടുക്കുന്ന ധാരാളം സംഘടനകളുണ്ട്. ഒറ്റപ്പെട്ട സംഭവങ്ങളും അധികമുണ്ട്. എന്തെവിടെ സംഭവിച്ചാലും ഒറ്റപ്പെട്ട സംഭവം എന്ന് പറഞ്ഞിട്ടാണ് ഇവര് ഒതുക്കി തീർക്കാറുള്ളത്. പക്ഷേ ഇവിടുത്തെ ജനാധിപത്യം തകർത്ത് അവിടെ മതാധിപത്യം സ്ഥാപിച്ചേ ഞങ്ങൾ അടങ്ങൂ എന്ന് പറഞ്ഞ് ഒരു വിഭാഗം ആളുകൾ പണിയെടുക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായിരിക്കുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം ബഹുസ്വര സമൂഹം നാടിനാപത്താണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം മത രാജ്യം നാടിനാപത്താണ്. ഏതെങ്കിലും ഒരു മുസ്ലിം രാഷ്ട്രത്തിന് സമാധാനമുണ്ടോ? ഇസ്ലാമിക നിയമത്തെ ഫോളോ ചെയ്യുന്ന, ശരീഅത്തു നിയമം നിലനിൽക്കുന്ന ഏതെങ്കിലും ഒരു രാജ്യത്ത് ജനങ്ങൾ സമാധാനത്തോടു കൂടി ജീവിക്കുന്നുണ്ടോ? രാവിലെയും പൊട്ടിത്തെറി, ഉച്ചയ്ക്ക് വേറൊരിടത്ത് പൊട്ടിത്തെറി, വൈകിട്ട് വേറൊരിടത്ത് കഴുത്തറുക്കൽ, ഇതൊക്കെ തന്നെയല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? പൊട്ടിത്തെറികളും അള്ളാഹു അക്ബർ എന്ന് വിളിക്കും വിളിച്ച് കഴുത്തറുക്കലും ഇല്ലെങ്കിൽ എങ്ങനെയാണ് ഇസ്ലാം ശരിയാകുന്നത്? ഇപ്പോൾ ഇന്ത്യക്കകത്തും പുറത്തും നമുക്കറിയാം, ഒരുപാട് തീവ്രവാദ സംഘടനകൾ ഇസ്ലാം മത രാജ്യത്തിനു വേണ്ടി പോർവിളി മുഴക്കുന്നുണ്ട്. അഭയാർത്ഥികളായി പല രാജ്യങ്ങളിലും ചെന്ന് കയറി അവിടെയും അവർ അതേ മതത്തിന്റെ ആശയം കലർത്താൻ ശ്രമിച്ചപ്പോൾ അവരവിടെ നിന്ന് ചവിട്ടി പുറത്താക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ഇവരെ ചെവിക്ക് പിടിച്ച് പുറത്തിറക്കാൻ എന്താണ് കാരണം? ഇവരുടെ ഈ മതരാജ്യം സ്ഥാപിക്കുക എന്ന ലക്ഷ്യം അവിടെയും പ്രാവർത്തികമാക്കാൻ തുടങ്ങി. എല്ലാം ഇസ്ലാമിക മതമായ മയമായിരിക്കണം. ഇസ്ലാം മതമില്ലാതെ അവർക്ക് ജീവിക്കാൻ പറ്റില്ല. പക്ഷേ മറ്റുള്ളവരും അങ്ങനെ തന്നെയാകണമെന്ന് നിർബന്ധിക്കുമ്പോഴാണ് ഇവിടെ പ്രശ്നം. യൂറോപ്യൻ രാജ്യങ്ങളിലുള്ള സ്ത്രീകൾ അവരുടേതായിട്ടുള്ള അവരുടെ കൾച്ചറിന് ഒതുങ്ങിയ വസ്ത്രങ്ങൾ ധരിച്ചു പോകുമ്പോൾ എന്തുകൊണ്ട് നീ പർദ്ദയിടുന്നില്ല എന്ന് പറഞ്ഞ് പബ്ലിക്കായിട്ട് അവരെ അവിടെ വെച്ച് ഹരാസ് ചെയ്യുന്നു. ഇപ്പോഴിതാ ഇന്ത്യയിൽ ഖിലാഫത്ത് സ്ഥാപനം, അതായത് ഇസ്ലാം മത ഭരണ സ്ഥാപനം വന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ചെന്നൈയിൽ ആറു പേരെയാണ് ഇപ്പോൾ പൊക്കിയിരിക്കുന്നത് എൻ ഐ എ. രാജ്യസുരക്ഷയ്ക്ക് ആപത്തായ ആറ് ഹിസ്ബുത്ത് തഹ്രീർ എന്ന് പറയുന്ന സംഘടന അനുഭാവികളെയാണ് ചെന്നൈയിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നമുക്കറിയുന്ന അൽ ഖ്വയ്ദയും ലഷ്കർ ഇ തൊയ്ബയും ഹമാസും ഐസിസും ഹൂതികളും ഇത് മാത്രമൊന്നുമല്ല, നമുക്കറിയുന്നതും അറിയാത്തതും റിപ്പോർട്ട് ചെയ്യപ്പെട്ടതും ചെയ്യപ്പെടാത്തതുമായ നൂറുകണക്കിന് മതതീവ്രവാദ സംഘടനകൾ നമുക്ക് ചുറ്റും വട്ടമിട്ട് പറക്കുന്നുണ്ട്. ഇന്ത്യയില് ഇസ്ലാം മത ഭരണം സ്ഥാപിക്കുക എന്നതായിരുന്നു ഇവരുടെ ലക്ഷ്യം. പലസ്തീനിൽ സ്ഥാപിതമായ നമുക്കറിയുന്നതും അറിയാത്തതുമായ നൂറുകണക്കിന് ആയിരക്കണക്കിന് മതതീവ്രവാദ സംഘടനകളുണ്ട് ഈ ഭൂമിയിൽ. ഇവരുടെ എല്ലാവരുടെയും ലക്ഷ്യം ഇസ്ലാമിക ഖിലാഫത്ത് സ്ഥാപിക്കുക. ഇസ്ലാം മതം മാത്രമായിരിക്കണം ഈ ഭൂമിയിൽ ഉണ്ടായിരിക്കേണ്ടത്. അങ്ങനെ ഈ മതം സ്ഥാപിക്കുന്നതിനു വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുവാണ്. ഇപ്പോ ഈ ഇപ്പോ ചെന്നൈയിൽ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞല്ലോ. ആറു പേരാണ് ഹിസ്ബുത്ത് തഹ്രീർ എന്ന് പറയുന്ന സംഘടനയുടെ അനുഭാവികളെയാണ് അറസ്റ്റ് ചെയ്തത്. ഇന്ത്യയായിരുന്നു അവരുടെ ലക്ഷ്യം. ഇന്ത്യയെ ഇസ്ലാം മത രാജ്യമാക്കുക എന്ന ലക്ഷ്യത്തിനു വേണ്ടി ഇറങ്ങി പുറപ്പെട്ടതായിരുന്നു അവർ. പലസ്തീനിലാണ് ഈ സംഘടന സ്ഥാപിതമായത്. ഇന്ത്യയിൽ സുരക്ഷാ ഏജൻസികൾ രാജ്യം മുഴുവനും അലേർട്ടുകൾ നൽകിയിട്ടുണ്ട്. സൗത്ത് ഇന്ത്യ കേന്ദ്രീകരിച്ച് വിഘടന പ്രവർത്തനം നടത്തുകയാണ് ഇവരുടെ ലക്ഷ്യം. ഇതാണ് ഇപ്പോൾ പോലീസിന് ലഭിക്കുന്ന സൂചനകൾ. ഹിസ്ബുത്ത് തഹ്രീർ എന്ന് പറയുന്ന സംഘടനയുടെ അനുഭാവികളെ അറസ്റ്റ് ചെയ്തത് ഇന്ത്യൻ സുരക്ഷാ സംവിധാനത്തിൽ തന്നെ വലിയ രൂപത്തിൽ ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. ഇസ്ലാമിക തീവ്രവാദം സൗത്ത് ഇന്ത്യയിൽ അതിന്റെ വലക്കണ്ണികൾ നെയ്തുകൊണ്ടിരിക്കുകയാണ്. തീവ്രവാദ സംഘം ഇന്ത്യയിൽ ശൃംഖല വ്യാപിപ്പിക്കാൻ ശ്രമിച്ചേക്കും എന്നാണ് സൂചന. ലോകം മുഴുവനും ഈ തീവ്രവാദികൾ അഴിഞ്ഞാടുവാണ്. ലോകം അവസാനിക്കുന്നതിന് മുമ്പ് ഈ ഭൂമി മുഴുവനും ഇസ്ലാം മത രാജ്യമാക്കി മാറ്റാനുള്ള വ്യഗ്രതയിലാണ് ഇവർ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഒരു അന്താരാഷ്ട്ര ഇസ്ലാം ഫണ്ടമെന്റൽ സംഘടനയും ഇസ്ലാമിക മതമൗലികവാദ രാഷ്ട്രീയ സംഘടനയുമാണ് ഹിസ്ബുത്ത് തഹ്രീർ എന്ന് പറയുന്ന സംഘടന. ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുക, ഇതാണ് ഈ സംഘടനകളുടെ എല്ലാം പ്രഖ്യാപിതമായ ലക്ഷ്യം. മുസ്ലിം സമുദായത്തെ മുഴുവനും ഒരുമിപ്പിക്കുക എന്നതാണ് ഒരു ലക്ഷ്യം. ഒരു കുടക്കീഴിൽ ഇതിനെ ഇവർ വിളിക്കുന്നത് അൽ ഉമ്മ എന്നാണ്. അതായത് സമുദായം, ഉമ്മത്ത് എന്ന് പറഞ്ഞാൽ സമുദായം. അങ്ങനെ ഒരുമിച്ച് നിന്ന് ലോകം മുഴുവനും ഇസ്ലാം മതരാഷ്ട്രമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് ഒരുമിച്ച് പ്രവർത്തിക്കുക എന്നതാണ് ഇവരുടെ ദൗത്യ ലക്ഷ്യം. ഈജിപ്തിൽ വിദ്യാഭ്യാസം നേടുകയും അവിടുത്തെ ഇസ്ലാമിക മത കോടതികളിൽ ജഡ്ജിയായി തഖിയൽ ദീൻ അൽ സബ്ഹ നബ്ഹാനി എന്ന വ്യക്തിയാണ് ഈ തീവ്രവാദ സംഘടനയുടെ ഫൗണ്ടർ ഫൗണ്ടർ ഹെഡ്.
തുടക്കത്തില് ജെറുസലേമിലെ ഇസ്രായേലിനെതിരായ ഒരു രാഷ്ട്രീയ സംഘടനയായിരുന്നു ഇവർ. ഇസ്രായേലിൽ ഖിലാഫത്ത് സ്ഥാപിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. പക്ഷേ നെതന്യാഹുവും ഇസ്രായേലിലെ കുറെ ഭീകരരെ മനസ്സിലാക്കിയ ആളുകളും ജീവിച്ചിരിക്കുന്നിടത്തോളം തങ്ങളുടെ ലക്ഷ്യം അവിടെ സാധിക്കില്ല എന്ന് ബോധ്യപ്പെട്ടു. ലോകത്തെ മുഴുവൻ വിഷയങ്ങളും ഇസ്ലാമിനും വിശ്വാസികൾക്കുമിടയിൽ സംഘടനമായിട്ടാണ് ഹിസ്ബുത്ത് തഹ്രീർ എടുത്തിട്ടുള്ളത്. ലോക ചരിത്രം പൂർത്തിയാകുമ്പോൾ ഇസ്ലാമിക ഖലീഫേറ്റ് മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ, ഇസ്ലാം അല്ലാത്ത ആളുകൾ ലോകത്തുണ്ടാകരുത്. ഇതാണ് ഈ സംഘടനയുടെ ലക്ഷ്യം. ഒരു രാജ്യത്തെ ഭരണകൂട സംവിധാനം ഇസ്ലാമിനെതിരായതാണെങ്കിൽ അതിനെ തകർത്ത് ഇസ്ലാം മത രാഷ്ട്രം സ്ഥാപിക്കുക എന്നതാണ് ലക്ഷ്യം. ജിഹാദിന്റെ അക്രമാസക്തമായ യുദ്ധങ്ങൾക്ക് ഈ സംഘടന ആത്മീയതയുടെ മാനങ്ങൾ നൽകി വെളുപ്പിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ യുദ്ധവും അള്ളാഹുവിന് വേണ്ടിയാണ് എന്നാണ് ഇവരുടെ ലക്ഷ്യം, ഇവർ കരുതുന്നതും ഇവർ പഠിപ്പിക്കുന്നതും. മറ്റു മതങ്ങളൊന്നുമില്ലാത്ത ഒരു ലോകം വേണം, ഇസ്ലാം മാത്രം മതി. അള്ളാഹുവിന്റെ ഭൂമിയിൽ അള്ളാഹുവിന്റെ വായു, അള്ളാഹുവിന്റെ വെള്ളം ഇത് ശ്വസിക്കുന്ന, ഇത് കുടിക്കുന്ന മുസ്ലിങ്ങൾ മാത്രം മതി എന്നതാണ് അവരുടെ സ്വപ്നം. എല്ലാ രാജ്യവും ഇസ്ലാമിക ഭരണത്തിന് കീഴിലാകുന്നതുവരെ അവിശ്വാസത്തെ ചെറുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള അനിവാര്യമായ കടമയായിട്ടാണ് ഇവരതിനെ കണക്കാക്കിയിരിക്കുന്നത്. ഇതുപോലെ ഒരു ജനാധിപത്യ രാജ്യത്തിനും മറ്റു മതങ്ങൾക്കും വലിയ ഭീഷണിയായതുകൊണ്ടാണ് മിഡിൽ ഈസ്റ്റിലെ Saudi, Kuwait, Oman, U A E അടക്കമുള്ള ഇസ്ലാമിക രാജ്യങ്ങൾ തന്നെ ഹിസ്ബുത്ത് തഹ്രീർ എന്ന സംഘടനയെ നിരോധിച്ചത്. ഇവരെ കണ്ടാൽ സൗദി ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്തി വിചാരണ ചെയ്യുമെന്നാണ് അറിവ്. ഇവരെയാണിപ്പോൾ ചെന്നൈയിൽ കണ്ടെത്തി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇസ്രായേലിനെതിരെയാണ് ഇപ്പോൾ ഇവരുടെ നീക്കം. മിഡിൽ ഈസ്റ്റേൺ, സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങളിൽ ഹിസ്ബുത്ത് തഹ്രീർ ഇതിനോടകം തന്നെ നിരോധിച്ചു കഴിഞ്ഞു. ചെന്നൈയിലെ ഇന്റലിജൻസ് ഏജൻസികൾ തീവ്രവാദ സെല്ലുകൾക്കെതിരെ ശക്തമായ നടപടി ആരംഭിച്ചിരിക്കുന്നു. തന്നെയുമല്ല, ആറ് ഹിസ്ബുത്ത് തഹ്രീർ അനുഭാവികളെയും ഗ്രൂപ്പിന്റെ പ്രത്യയശാസ്ത്രത്തെ പിന്തുണയ്ക്കുന്ന സാഹിത്യങ്ങളും പ്രചാരണ സാമഗ്രികളും സഹിതമാണ് അറസ്റ്റ് ചെയ്തത്. ഇന്ത്യയെ ബാധിച്ചേക്കാവുന്ന ഏറ്റവും വലിയ അപകടം തന്നെയാണ് ഈ സംഘടന. ഇവരുടെ പ്രവർത്തന മേഖലകൾ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ സാരമായി ബാധിക്കുമെന്നാണ് കേന്ദ്ര ഏജൻസി ഔട്ട്പുട്ടുകൾ സൂചിപ്പിക്കുന്നത്. തീവ്രവാദ പ്രത്യയശാസ്ത്രത്തെ പ്രത്യയശാസ്ത്രത്തിന്റെ വളർച്ചയെ ഇന്ത്യൻ സുരക്ഷാ ഏജൻസികൾ ഗൗരവമായിട്ടാണ് കാണുന്നത്. ഇന്ത്യയുടെ ഏതെല്ലാം സ്ഥലങ്ങളിൽ ഇവർ പോയിട്ടുണ്ട് എന്ന് പരിശോധിച്ചു വരികയാണിപ്പോൾ. കേരളത്തില് മുമ്പ് സൗത്ത് ഇന്ത്യയുടെ പ്രത്യേക മാപ്പ് അടയാളപ്പെടുത്തിയത് കട്ടിംഗ് സൗത്ത് എന്ന പരിപാടിയൊക്കെ ഒരുപാട് വിമർശനങ്ങൾക്ക് വിധേയമായത് നമുക്കറിയാം. ഇത് സ്പോൺസർ ചെയ്തത് കാനഡയാണോ? ഇതൊക്കെയാണ് ഇനി അറിയേണ്ട പ്രധാനപ്പെട്ട വിഷയങ്ങൾ. നന്ദി.